Guys, welcome to my YouTube channel. So ഇന്നലെ രാത്രി നമ്മൾ 12:30 മണിയായപ്പോഴാണ് വന്ന് കിടന്നത്, കല്യാണം കഴിഞ്ഞിട്ട് പയ്യൻ്റെ. സോ ഇന്ന് രാവിലെ ആയപ്പം ചേട്ടൻ പറഞ്ഞു, വാ നമുക്ക് വയനാട് ചുരം പോയി കോട കണ്ടിട്ട് വരാമെന്ന്. സോ അങ്ങനെ നമ്മൾ കോട കാണാൻ വേണ്ടി റെഡിയാവുക. സോ വണ്ടിയൊക്കെ രാവിലെ സ്റ്റാർട്ട് ചെയ്ത് ഇട്ടു. ഇന്നലെ തന്നെ കുവൈറ്റിൽ നിന്നൊരു ചേട്ടനും കൂടി വന്നിട്ടുണ്ട്, ഉണ്ണിൻ ചേട്ടൻ. സോ ഇന്നലെ വരേണ്ടിയിരുന്നായിരുന്നു ചേട്ടൻ, പക്ഷേ ഇന്നലെ ചില സാഹചര്യങ്ങളാൽ ചേട്ടന് വരാൻ പറ്റിയില്ല പയ്യൻ്റെ കല്യാണത്തിന്. അതുകൊണ്ട് അവൻ്റെ പെങ്ങളുടെ കല്യാണത്തിനെങ്കിലും എത്തണമെന്ന് വിചാരിച്ച് വന്നിരിക്കുക. അപ്പോൾ ചേട്ടനും ഉണ്ട് കൂടെ, ഞാൻ പരിചയപ്പെടുത്തി തരാം.
കറക്റ്റ്. പക്ഷെ നമ്മൾ മലയിൽ പോയി കഴിഞ്ഞാൽ
സോ നമ്മൾ തിരികെ കോട കാണാൻ. രാവിലെ ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറയും. മോർണിംഗ്. ആ പുതിയൊരാൾ വന്നെന്ന് പറഞ്ഞില്ലേ, ഉണ്ണിച്ചേട്ടൻ. അപ്പോൾ ചേട്ടൻ ചേട്ടനെ തന്നെ പരിചയപ്പെടുത്തു. എന്നാ പിടി. ആ ലൈറ്റ് കാണാം.
നമസ്തേ. നമസ്തേ, എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ, പന്തളം സ്വദേശിയാണ്. ഞങ്ങളിങ്ങനെ രാജേഷിനെ ഞാനിവിടെ വന്നപ്പം നേരത്തെ കുവൈറ്റിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ശരിക്കും പരിചയപ്പെട്ടത്. അപ്പോൾ രാജേഷ് പ്രവാസ ജീവിതം മതിയാക്കി, എന്താ മുൻ പ്രവാസി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ രാജേഷിൻ്റെ കൂടെ ഞങ്ങളൊരു ചെറിയൊരു യാത്ര പോവാണ്. കോടമഞ്ഞ് വീഴുന്നത് കാണാൻ.
ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ
ഇങ്ങോട്ടോ.
ഒരു വായയിൽ തട്ടിയിട്ട് അവിടെ നിൽക്കും.
അത് വെച്ച് എത്ര ട്രോൾ ഇറങ്ങിയിട്ടുണ്ട് പപ്പുവായിട്ടുണ്ട് സംഭവം. താമരശ്ശേരി ചുരം എന്ന് പറയുമ്പോ Welcome to Wayanad.
Welcome to Wayanad.
ഇവിടുന്ന് വയനാട് സ്റ്റാർട്ടാവും.
കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ആ പണിയൻ്റെ ചങ്ങല വേണേൽ കാണാം. അത് കാണണോ അതോ
എന്താണ്?
ഈ ചുരം ഉണ്ടാക്കിയ ഒരു പണിയനുണ്ടായിരുന്നു.
ആ
മൂപ്പരെ ഒരു സായിമാർ കൊന്നു കളയും
ആ
അയാളെ. ആ കഥ അറിയത്തില്ല അല്ലേ?
പറഞ്ഞോ.
ഈ പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഇതൊരു മലയാണ്. ഇതിനകത്തേക്ക് കയറി പോകാൻ വേണ്ടിയിട്ട് വഴിയില്ലായിരുന്നു. ഒരു ആട്ടിടയനാണ്, ആട്ടിടയൻ ഒരു പണിയൻ. അയാൾ ആട് കന്നാലി മേയ്ക്കാൻ നടന്ന സമയത്ത് നടന്നിട്ട് അയാൾ ഒരു വടി ഇങ്ങനെ കയറി പോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി. ഇതേ ഇതാണ് ആ ചങ്ങല, ആ കിടക്കുന്ന ചങ്ങല. അയാൾ എന്ത് ചോദിച്ചാൽ ഇതാണ് ആ ചങ്ങല അയാളുടെ.
ഓ
ആ
കരിന്തണ്ടൻ മൂപ്പൻ.
മൂപ്പരെ
അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വാ.
ആ
അവിടെ നിന്ന് ഇറങ്ങി ഒന്ന് ജസ്റ്റ് ഒന്ന്
ആ
ആ ഒന്നെടുത്തോ.
ചങ്ങല ചങ്ങല കാണുന്നുണ്ടോ?
ആ എടുത്തു. ഏത്
ആ ചങ്ങലയുണ്ട്.
അതിലൊരു ചങ്ങല തൂങ്ങി കിടക്കുന്നുണ്ടോ?
നീ അത് ആ ചങ്ങല എടുത്തിട്ട് പോവാ.
ആ ഹാ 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 ഹാ
എന്നിട്ട് ഞാൻ
ആ ചങ്ങല, അത് ഇത് ചങ്ങല അത് ഇങ്ങനെ വളർന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
ചങ്ങല എടുത്തിട്ട് വരാം ഗൈസ്.
ചായ ഓരോന്ന് കുടിച്ചാലോ കുടിച്ചേട്ടാ?
ചായ കുടിക്കാം. ചങ്ങല എടുത്തിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ബാക്കി കഥ കേൾക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല. ചുവന്ന പെയിന്റ് അടിച്ചിട്ട് ഇങ്ങനെ മേലോട്ട് കിടക്കുക.
र न र न र नु रे न रे र न र न नजरिया लागे नहीं कहीं ओ नजरिया लागे नहीं कहीं और ना।
രാവിലെ എല്ലാവരുമായിട്ട് ചായ കുടിക്കുന്നു. അപ്പൊ കഥയുടെ ബാക്കി കേൾക്കണ്ടേ? ആ, ഇനി കഥ പറയും. എവിടെ പോവാ? കഥ പറ ബാക്കി.
ആദ്യം ഒരു ചൂട് പഴംപൊരിയും ചായയും കഴിച്ചിട്ട് പറഞ്ഞാ പോരെ?
പിന്നെ അത് മതി, കാറി കയറുമ്പോ പറയാം കേട്ടോ. ചായ കുടിയൊക്കെ കഴിഞ്ഞു, ഇനി നമുക്ക് കഥ കേൾക്കാം. ആ പറ.
പറയണ്ട, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യടാ. ഞാനത് പ്രിപ്പയർ ആയിട്ട് വരണ്ടേ?
അതൊന്നും പറ്റൂല, അതൊന്നും പറ്റൂല.
ഇതെല്ലാം എഡിറ്റ് ചെയ്യാൻ പറ്റുമല്ലോ അല്ലയോ?
ആ, ഇതൊക്കെ എഡിറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് അല്ല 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 അല്ല, റെക്കോർഡ് അല്ലല്ല, അല്ല അല്ല
ഇതൊന്നും റെക്കോർഡില്ലല്ലോ, ഇല്ലല്ലോ.
അമ്മേ, റെക്കോർഡാവുന്നില്ലല്ലോ.
അല്ലേ അല്ലേ അല്ലേ. പറ, പ്രേക്ഷകർ വെയിറ്റിംഗ്.
എടാ, ഞാനൊന്ന് ആലോചിക്കട്ടെ ഒരു മിനിറ്റ്. അബദ്ധം പറയാൻ പാടില്ല.
അബദ്ധം പറയാൻ പാടില്ല. ആ, കേട്ടറിവുള്ള കഥ പറഞ്ഞാൽ മതി.
എനിക്ക് കേട്ടറിവുള്ളതെന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതലേ, അതായത് പണ്ട് ബ്രിട്ടീഷുകാർ ഉള്ള സമയത്ത് ഒരു സായിപ്പ് ഈ താഴെ അടിവാരത്തു നിന്ന് മുകളിലേക്ക് വരാൻ വേണ്ടിയിട്ട്, വയനാടുമായിട്ട് ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു റോഡിന് വേണ്ടിയിട്ട് നോക്കി.
ഉം. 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 ഉം.
ആ റോഡ് അയാൾ കുറേ ശ്രമിച്ചിട്ടും ആ റോഡിലെ മുകളിലെത്താൻ അയാൾക്ക് പറ്റുന്നില്ല.
ഉം.
കാരണം എളുപ്പ വഴി കൂടെ പറ്റുന്നില്ല.
ഉം.
അങ്ങനെ ഒരു കന്നുകാലി, അതായത് ആട് മേയ്ക്കുന്ന ഒരു കന്നുകാലി വെക്കുന്ന ഒരു ആദിവാസി, അയാള്
ഉം. ഉം.
അയാൾ മൂപ്പനായിരുന്നു.
ആടിനെ മേച്ച്, മാമൂപ്പൻ ആടിനെ മേച്ച് നടക്കുന്ന സമയത്ത് അയാളൊരു വടിയുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ആ വടിയിൽ ഇങ്ങനെ അയാൾ പോരുന്ന വഴിയൊക്കെ ഇങ്ങനെ വരച്ചോണ്ട് പോകും.
ഉം.
വരച്ച് മുകളിലെത്തി കഴിഞ്ഞു അങ്ങനെ ആ വഴിയാണ് ഈ ചുരമായി മാറിയത്.
ഉം. ഉം.
ആ വഴി ചുരമായി മാറി. അപ്പം സായിപ്പിനും ഭയങ്കരമായിട്ട് ഈ അതിശയമായി. കാരണം സായിപ്പ് കുറേ പ്രാവശ്യം ശ്രമിച്ചു ഇതിന് മുകളിലെത്താൻ വേണ്ടിയിട്ട്, നോക്കാൻ വേണ്ടിയിട്ട്, നടന്നിട്ടില്ല.
ഉം.
ഈ ആദിവാസി അയാൾ സാധാരണ പശുക്കളെ മേച്ച് പോകുന്ന പോലെ കണ്ടപ്പോൾ ഇയാൾക്കൊരു ഭയങ്കര ഇതായി.
ഉം. ഉം. ഉം.
ഈ സായിപ്പ് എന്ത് ചെയ്തു? സായിപ്പ് ഇതിന് ഫുള്ള് ക്രെഡിറ്റ് കിട്ടണം.
ഉം.
അതുകൊണ്ട് ആ സായിപ്പ് ഈ ആദിവാസിനെ മുകളിലെത്തിയപ്പോൾ ഷൂട്ട് ചെയ്ത് കൊന്നു കളഞ്ഞു.
ഉം.
ഷൂട്ട് ചെയ്ത് കൊന്നു കളഞ്ഞതാണ് കഥ.
ഉം.
പക്ഷെ അതിനുശേഷം കുറേ വർഷത്തിന് ശേഷം ഇതിലേ പോരുന്ന ഓരോ വണ്ടികളും
ഉം.
ആക്സിഡന്റ് ആകുക, വണ്ടി മറിയുക, ഓരോ പ്രശ്നങ്ങളും ഇതേ വണ്ടി വിടുന്നില്ല.
ഉം.
ആദിവാസിന്റെ ഇത് ആത്മാവാണ് ഇതിന് ഈ പ്രശ്നങ്ങൾ കാരണം എന്നാണ് ഐതിഹ്യം പറയുന്നത്.
ആത്മാവ്. ഉം. ഉം.
അതിനുശേഷം ഒരു തങ്ങള് രാജ്യാര് ഇതിലെ പോയി അയാൾക്ക് മന്ത്രവാദവും കാര്യങ്ങളും ഭൂതം പ്രേതവരെയൊക്കെ ഇതാക്കാനുള്ള കഴിവുള്ള ഒരു വലിയൊരു മന്ത്രവാദി ഒരു തങ്ങളിതിലെ അയാളുടെ വണ്ടിയായിട്ട് പോയപ്പോൾ അയാളുടെ വണ്ടിയും ഈ പിന്നെ ആത്മാവ് മറയ്ക്കാൻ പോകാൻ വേണ്ടി മറിച്ചിടാൻ വേണ്ടി നോക്കി.
ഉം. ആ. ഉം.
അയാൾ അവിടെ പിടിച്ചു നിർത്തി.
ഉം.
ഇതിനെ പിടിച്ച് ഒരു ആൽമരത്തിൽ തളച്ചു.
ഉം.
ആ ആൽമരത്തിൽ തളച്ച് ആണിയടിച്ച് തളച്ച് അതിനകത്തൊരു ചങ്ങലയിട്ട്, അതാണ് ഇപ്പൊ ആ കാണുന്ന നമ്മൾ നേരത്തെ കണ്ടേ ആ മരം.
ഉം.
ആ മരത്തിലാണ് ആദിവാസി വന്ന് തറച്ചതാണ് ഐതിഹ്യമായിട്ടുള്ളത്.
ആ ചങ്ങലയുടെ കേസും കൂടി പറയേ.
അങ്ങനെയാണ് ഈ ചങ്ങല പലരും പല രീതിയിൽ പറയുന്നുണ്ട്. ഇത് വളർന്നു വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, അത് വളരുന്നില്ല എന്ന് പറയുന്നുണ്ട്.
ആ ആ
അതിനെക്കുറിച്ച് അധികാരമായിട്ട് എനിക്ക് അറിയത്തില്ല. പക്ഷെ ഇത്രയൊക്കെ
ആ
പക്ഷെ സാധനം മേപ്പോട്ട് മേപ്പോട്ട് പൊട്ടിയിട്ടില്ല ഇതുവരെ.
കാര്യം
ആ
നമ്മൾ കാണുമ്പോ കണ്ടില്ലേ അതിങ്ങനെ നിൽക്കുകയാണ്.
അങ്ങനെ നിൽക്കുന്നുണ്ട്.
ആ okay.
And I don't really know what comes next. I'm just doing my best, even though I'm so stressed out. Everything just feels like a test that I fail, so depressed when I can't seem to get out.
But something deep inside won't let me quit. I swear that I'm inspired by all this shit. Tell me that I can and I won't. That's what guides me the most. Your lies, I'll do what I want.
I'm inspired by thirst, I'm inspired by worth. I desire your worst, so you can just hide while I work. I ain't tired, you first. I write a second, third verse about the lies you go disperse. You never did I know it hurts.
But something deep inside won't let me quit. I swear that I'm inspired by all this shit. Tell me that I can and I won't. That's what guides me the most. Your lies, I'll do what I want.
നിങ്ങളറിയില്ലേ താമരശ്ശേരി ചുരം? ഞമ്മള് താമരശ്ശേരി ചുരന്ന് ഒരിക്കൽ ആ ചുരം ഇറങ്ങുമ്പോ ഈ റോഡ് റോളറിന്റെ ബ്രേക്ക് അങ്ങോട്ട് പോയി. അപ്പുറം ഇപ്പുറം ഭയങ്കരമായ കുയ്യല്ലേ, കുയ്യി ഇറക്കല്ലേ, പണ്ടാരടങ്ങ ഇതുണ്ടോ, പിടിച്ചാലും അമർത്തിയാലും നിക്കണ്. കട്ടിക്കും മണി വ്യത്യാസത്തിന് സ്റ്റിയറിംഗ് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മൾ എഞ്ചിന് തവിട് കൂടി വിട്ടില്ല. ഇൻഷാ അള്ളാ പടച്ചോനെ നിങ്ങൾ കാത്തോളീന്നൊരൊറ്റ വിളിയാ. എഞ്ചിനെങ്ങനെ പറ പറക്കാണ്. ഏത് നമ്മളെ എയറോപ്ലെയിൻ വിട്ട കേൾക്ക. ഒരൊറ്റ കുത്ത ആൽമരത്തിൽ, ആൽമരം അപ്പൊ തന്നെ പൊരിഞ്ഞു വീണു. പക്ഷെ എന്താ, എഞ്ചിൻ അപ്പ ഉടന്നു. അപ്പൊ തന്നെ PWD നമ്മളെ വിളിച്ചിട്ട് ഒരു അവാർഡ് തന്നു.
ഓ, ഭയങ്കരം തന്നെ.
ജിൻ ജിൻ ജിൻ.
ഉണ്ണിച്ചേട്ടൻ വന്നില്ല.
ഉണ്ണിച്ചേട്ടൻ വരുന്നു.
നല്ല
അല്ല,
നമ്മുടെ ശംഖ് പ്രജീഷിൻ്റെ എടുത്ത് വന്നിട്ട് ഒരു ഗ്ലാസ് കള്ള് കുടിച്ചിട്ട് പോയില്ലേ, മോശമല്ലേ? വയനാടൊക്കെ കറങ്ങി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവനിവിടെ അടിപൊളി സാധനം നമുക്ക് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. ഫ്രഷായിട്ട് ഓംപ്ലേറ്റ് അടിക്കുക. സാധനങ്ങൾ വേറെ ഉണ്ട് ഇവിടെ.
ഓംലെറ്റ്.
ആംപ്ലേറ്റ്.
അടിപൊളി ആംപ്ലേറ്റ് ഉണ്ട്. ആ ഒരു ഓംപ്ലേറ്റ് അടിക്കും ഞങ്ങൾ. ഇതാ വേറെ സാധനം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതെന്താ മോനെ സാധനം? ഇതെന്തായിരുന്നു?
പന്നി പന്നി.
ആ, ഇത് പന്നിയാണ്. അടിപൊളി പന്നി ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ വെറൈറ്റി സാധനങ്ങൾ നാടൻ കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ വന്നേക്കുന്നു. മോനെ ഒരു ഗ്ലാസ് കള്ളെടുത്ത്.
നല്ല കപ്പ കേട്ടോ. ഇതെന്താ ഇറച്ചിച്ചാറാണോ? ആ, ബീഫിന്റെ ഗ്രേവിയാ.
ചേട്ടാ അത് കൂട്ടിയായിരുന്നോ?
ആംപ്ലേറ്റ് അവിടെ കിടന്ന് പൊരിയട്ടെ.
ബീഫ് ഇരിപ്പുണ്ടോ?
ബീഫുണ്ട്, ബീഫ് പറയട്ടെ.
ബീഫ്
ഒരു ബീഫും പറഞ്ഞ പിന്നെ ഒരു ബീഫും എടുത്തോ.
പന്നിയിറച്ചി.
ആ, ഒരു ബീഫ് എടുത്തോ.
വാ വാ വാ. ഇത്
വരിക വരിക. എടാ ഇച്ചിരി ഉള്ളിയൊക്കെ മൂപ്പിച്ച് അടിപൊളിയൊക്കെ എടുത്തോ. കപ്പ ഒന്നും എടുത്തോ, കപ്പ ഒന്നും എടുക്കാം അല്ലേ? ഈ ലുക്ക് അവിടെ കിട്ടിയില്ല അല്ലേ?
അവിടെ നിന്നൊക്കെ ചീത്തവിളി മേടിച്ചതല്ലേ.
ആ വീഡിയോ. ആ പിന്നെ
അടിപൊളി. ഉണ്ണിച്ചേട്ടൻ കപ്പ് കഴിയുക.
എല്ലാവരും ആരാ അറിയാത്തുള്ള എല്ലാവരും ആരാ അറിയാ രാജന്റെ അടുത്ത്.
എങ്ങനെയുണ്ട്?
ആ ആ ഓടിയോ ഓടിയോ. എടാ ഒരു പന്നിയോടെ എക്സ്ട്രാ എടുത്തോടാ.
ആരാ പാടിയത്?
അതെ, പാടുന്നത് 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 അത് ട്രാക്ക് കിട്ടുന്നില്ല.
ഇവിടെ പാട്ട്, എടാ ഇവിടെ പാട്ട് തുടങ്ങിക്കൊണ്ടിരിക്കുവായിരുന്നു.
ഏ
ആ
രാജേഷ് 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 രാജേഷ്.
രാജേഷ്
ഹലോ, ആ ആ പള്ളി വരാം. ഓക്കെ, ആ ഓക്കെ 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 ഓക്കെ. മൈക്കാൻ.
പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കൂടയുമെടുത്ത് ചെറുനാളു നടന്നൊരു കാലത്തങ്ങ് ഓടി നടന്നൊരു പെണ്ണെ, കയ്യിൽ കരിവളയിട്ട് കൺമഷി കൊണ്ട് വരച്ച് പിന്നെ വാർമുടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട് അവൾ പാടുവരമ്പത്തിലൂടെ ഒരു കൂടക്കുടലുമെടുത്ത് നാട് നടന്നൊരു കാലത്തങ്ങ് ഓടി നടന്നൊരു പെണ്ണെ, വളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ടുവരച്ച് പിന്നെ വാർമുടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട്.
ആ പാടറാ.
നാട്ടിലെങ്ങാനും ഉണ്ടായിരുന്നു, ഇവിടെ വന്നിരുന്ന് പാടാം.
പാന്റെ പാട്ടിലെന്നും താളം പിടിക്കും പെണ്ണ്, താളത്തിനൊത്തു നല്ല ചോട് വച്ചിടും. കൂടെ എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ് ധാരാണ്?
ഇതെടുക്കാൻ പറ്റുന്ന ഈ തുടങ്ങണേ. ആ അവിടെ ഉണ്ടല്ലേ?
അന്തിക്കടപ്പുറത്തൊരോലക്കൂട എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ് ധാരാണ്? ഞാനല്ല തേരന്തല്ല പരകളല്ല, ചെമ്മാനം വാഴണ തോരയരയൻ, അങ്ങേ പള്ളിയിലെ കള്ളിയുറങ്ങാൻ മൂപ്പര് പോണതാണേ. അന്തിക്കടപ്പുറത്തൊരോലക്കൂട എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ് ധാരാണ്? മരനീരും ഒന്നി നടക്കണ ചെമ്മാനത്തെ പൊന്നരയൻ, മരനീരും ഒന്നി നടക്കണ ചെമ്മാനത്തെ പൊന്നരയൻ, നീട്ടിത്തുപ്പിയതാണ്
ഇത്ര മണലെല്ലാം പൊന്നാകൂലേ.
പൊന്നാകൂലെ. മാനത്തെ പുന്നരയിൽ വല വീശണ കാണൂലേ, മാനത്തെ പൊന്നുരയിൽ വല വീശണ കാണൂലേ, വിലവേശി നിറയ്ക്കാ കൊടല് മീനാണെങ്കി പിടക്കൂലേ, മീനാണെങ്കി പിടക്കൂലേ. അന്തിക്കടപ്പുറത്തൊരോലക്കൂട എടുത്ത് നാലും കൂട്ടി മുറിക്ക് നടക്കണ ധാരാണ് ധാരാണ്? ഞാനല്ല പരുന്തല്ല തേരകളല്ല, ചെമ്മാനം വാഴണ തോരയരയൻ, അങ്ങേ പള്ളിയില് പള്ളി ഉറങ്ങാൻ മൂപ്പര് പോണതാണ്. സോ ഇവിടെ നിന്ന് ഇറങ്ങി ഗൈസ്, ഇനി നേരെ വീട്ടില.
വെറുമായിട്ട് കള്ളും കേട്ടിട്ട് നല്ലൊരു കാഴ്ചയല്ലേ?
ഞങ്ങൾ വെറുമേറ്റാ,
ഞങ്ങൾ വെറും പേരാ.
വെറുമേറ്റാ.
കട്ടൻ ചായ, ചായ മാത്രമാണ് കിടക്കുന്നത്.
ചായ കുടിച്ചു. പിന്നെ നൈസ് പത്തിരിയും ബീഫ് ഫ്രൈയും.
അതുകൊണ്ട് ഇവിടെ ഒന്നും എഫക്ട് ചെയ്യത്തില്ല. അത് മാത്രമല്ല, ആകെ 2 ഗ്ലാസ്സേ ഭിത്തിയുള്ളൂ.
അതെ.